ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച. അപ്പോൾ ഇന്ന് മോനെ ക്ലാസ്സില്ല, മോൾ ക്ലാസ് ഉണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, മോളെ ക്ലാസ്സിൽ കൊണ്ടാക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? വീഡിയോ ഒന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റണില്ല. പിന്നെന്താ, രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചോറും കറികളൊക്കെ വെച്ചിട്ടുണ്ട്. മീൻകറി ഉണ്ട് ഇന്നലത്തെ. പിന്നെ രാവിലെ പയറ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ മോനെ ക്ലാസ്സില്ലല്ലോ, മോൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ രാവിലത്തെ കുറച്ച് പണികളായിട്ട് കഴിഞ്ഞു. ചായ കുടിച്ചു. ഇപ്പം രാവിലെ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമില്ല കേട്ടോ, ഇപ്പം നല്ല ക്ലൈമറ്റാണ്. മഴയ്ക്ക് സാധ്യതയൊക്കെ ഉണ്ട്, ചിലപ്പോൾ മഴയൊക്കെ പെയ്യായിരിക്കും. രാവിലെ നല്ല മഴയായിരുന്നു. ചേട്ടറിയ നമുക്ക് പോവാ? വേണ്ടാന്നാ, വേഗാവ്. അപ്പോൾ ഇതാ ഞങ്ങൾ സ്കൂളിൽ പോവാണ് കേട്ടോ. ഇല്ല, മഴയൊന്നുമില്ല ഭാഗ്യത്തിന്. വാടി.
അപ്പം മോളെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വരണ വഴിക്ക് ഒല്ലൂർ പള്ളിയിലൊന്ന് കയറിയിട്ടാ. അപ്പോൾ പള്ളിയിൽ കയറി കുറച്ച് ഇരുന്നിട്ടാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഈ പള്ളിയുടെ മുമ്പിൽ കൂടെയാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ അത് കാരണം മിക്ക ദിവസങ്ങളും കയറാറുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് കയറാൻ പറ്റാറില്ല.
അപ്പോൾ നമ്മൾ ഒല്ലൂർ പള്ളിയിൽ കയറിയിട്ടുണ്ട്. കുറച്ച് നാളായി ഞാൻ ഇവിടേക്ക് വന്നിട്ട് കേട്ടോ.
അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മിണ്ടാണ്ടായത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് വർത്തമാനം പറഞ്ഞ് പോകാൻ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഞാൻ അതാണ് കൂടുതലും വ്ളോഗൊന്നും എടുക്കാത്തതിൻ്റെ കാരണം. എനിക്കിങ്ങനെ പുറത്തിറങ്ങിയിട്ട് മൊബൈൽ പിടിച്ച് വർത്തമാനം പറഞ്ഞിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാണ് ഞാൻ കുറച്ച് നേരം ഒന്നും മിണ്ടാണ്ടായത്. ഇതാണ് കേട്ടോ ഒല്ലൂർ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഞാനിവിടെ വണ്ടി വെച്ചിട്ടാണ് അങ്ങോട്ട് കയറിപ്പോയത്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് പള്ളിയുടെ മുൻഭാഗം ഒന്ന് എടുത്തു.
അപ്പോൾ ഞാൻ മോളെ കൊണ്ടാക്കിയിട്ട് ഇതാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് പണികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് യോഗ ക്ലാസ് ഉണ്ട്, അതിനെ പോകണം. അങ്ങനെ നമ്മൾ യോഗ കഴിഞ്ഞിട്ട് വരികയാണ്. കുറച്ച് നേരം കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ യോഗ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ.
യോഗയ്ക്ക് പോയിട്ട് ദാ വീട്ടിലെത്തി, വയ്യാണ്ടായി. അപ്പം നമ്മൾ 4 മണിക്ക് പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ, പീച്ചാമ്പിടി. അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടാ. കൈ കൊണ്ടൊന്ന് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടാ. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ പൊടിയിൽ തന്നെ പാകത്തിന് ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ. നന്നായിട്ട് കയ്യിൽ ഒട്ടാണ്ട് ഒന്ന് പരത്തിയെടുക്കും, കുഴച്ചെടുക്കാം കേട്ടാ. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാൻ പാടില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ആവശ്യമായിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ജീരകം വേണം കേട്ടോ, ജീരകം.
അപ്പോൾ ഈ നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയും അളവുകളൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാവണവർ, കൂടുതൽ ഇഷ്ടമുള്ളവർ ആണെങ്കിൽ ഇത്തിരി അധികം ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നാളികേരം പിന്നെ ഞാൻ കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ ആവശ്യത്തിനുള്ളത് ചേർത്ത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അതേപോലെ അത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒട്ടി പിടിക്കാനില്ലെങ്കിൽ കുഴപ്പമില്ല. കയ്യിൽ ഒട്ടി പിടിക്കണുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് നമുക്കിത് കുറച്ചേശം എടുക്കാം. ഇതേപോലെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പിടിയായിട്ട് വീണ്ടും എടുക്കുക. ചെറിയ ചെറിയ അളവുകളിൽ എടുത്താൽ മതിട്ടോ. അധികം കട്ടി കഴിഞ്ഞാൽ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിതാ അത് എല്ലാം അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ പാത്രം ഗ്യാസ്മ വെച്ചിട്ടുണ്ട്. ഇതാ പാത്രം ആവിയിൽ വേവിച്ച് വെക്കാൻ വെച്ചിട്ടുണ്ട്. ആവി വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ?
അടിപൊളിയാണ് കേട്ടോ. ചിലവരിതിൽ ഇത്തിരി മധുരമൊക്കെ ചേർക്കും. ഇവിടെ മധുരം ഇടാണ്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടും സപ്പോർട്ട് ചെയ്തോളാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. അതുവരെ.